പ്രശസ്തനായ സൗദി അറേബ്യയിലെ തെയ്യം കലാകാരൻ അനിൽ ചേട്ടൻ്റെ ഡെഡിക്കേഷൻ വേറെ ലെവലാണ്. ഈ കലയോടുള്ള അദ്ദേഹത്തിൻ്റെ അടങ്ങാത്ത ആവേശം നമുക്ക് അദ്ദേഹത്തിൽ കാണാൻ കഴിയും. പലപ്പോഴും ഒരുപാട് സമയം ഇതിനു വേണ്ടി ചെലവഴിക്കുന്നതായിട്ടും കാണാൻ കഴിയാറുണ്ട്. ഇന്ന് കോബാറിൽ നവോദയ സംഘടിപ്പിച്ച നവംബർ മിസ്റ്റ് എന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായി ദേവിക കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന പ്രോഗ്രാമിലാണ് അനിലേട്ടൻ്റെ തെയ്യം പ്രദർശനമുണ്ടായിരുന്നത്. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്കപ്പുറമുണ്ട് തെയ്യം കലാരൂപത്തിനുള്ള ചരിത്രം. കേരളത്തിലും കർണാടകത്തിലും പ്രചാരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങൾ ഒന്നാണ് തെയ്യം. നൃത്തം ചെയ്യുന്ന ദേവതാ സങ്കല്പമാണ് തെയ്യം. തെയ്യത്തിൻ്റെ നൃത്തം തെയ്യാട്ടമെന്നും തെയ്യത്തിൻ്റെ വേഷം തെയ്യക്കോലം എന്നും അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ പ്രാചീന കാലത്തെ സാമൂഹിക ജീവിതത്തിൻ്റെ പ്രതിഫലനങ്ങളായിരുന്നു നാടൻ കലകൾ. ആചാരാനുഷ്ഠാനം, ആരാധന എന്നിവയൊക്കെ ബന്ധപ്പെട്ടാണ് നമ്മുടെ ഓരോ കലാരൂപങ്ങളും ഉണ്ടായിട്ടുള്ളത്. സമൂഹത്തിൻ്റെ ഐക്യം ദൃഢീകരിക്കാനും വ്യക്തിവികാരങ്ങളുടെ സ്ഥാനത്ത് സാമൂഹിക വികാരത്തെ പ്രതിഷ്ഠിക്കാനൊക്കെയാണ് നാടൻ കലകളുടെ ഉദ്ദേശമുണ്ടായിരുന്നത്. പല നാടൻ കലകളും അടിച്ചമർത്തപ്പെട്ട അധസ്ഥിതന്റെ ആത്മപ്രകാശനത്തിനുള്ള ഉപാധികളായിരുന്നു. അതിഗംഭീരമായ ഒരു ദൃശ്യവിരുന്നായിരുന്നു ദേവിക കലാക്ഷേത്ര അണിയിച്ചൊരുക്കിയത്.
കൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ച് വളര് അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്മ ചോരക്കൺമുയൽ ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൻ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.
ഒന്ന് കുറേ നാൽപ്പത് ദൈവങ്ങളും തുറക്ക നൂമ്പുലം മറ്റ് കണ്ടനാർ ദൈവവും തുറക്ക ഉണയൊട്ട് പുറത്തിക്കൊണ്ടേ വരികന്റെ മൈനാട്ടും കുലവനും ഞാനൊരു ബന്ധം കൊളുത്തി കൊണ്ടുപോകുന്നിതയ്യോ ഞാനൊരുത്തൻ വയ്യാതിന്നു വീണു പോകുന്നിന്ന് വന്ന വേണം ദൈവത്താന്മാരേ.
കോലും കൊമ്പും ചൂടിൽ തിന്നും തീ, കൊടിയറ്റം മുട്ടാനോടും നീളൻ തീ, കനലാടും നേരം കയ്യിൽ കൊള്ളാതെ കനലാടിക്കുറി വേവും.
കാലം എന്തൊരരസികനാ.
ചിന്തീ പുലി ചിന്തണ ചോലകൾ ചിന്താരകൾ ചോക്കണതോ മതയാനകൾ മ്ലാവ് കരിമ്പുലി കലിവാഴണ കാനനമോ.
നാങ്കളെ കൊട്ടിയാലും.
അപ്പോ നിങ്ങളെപ്പോലുള്ള.
കണതോ മതയാനകൾ മ്ലാവ് കരിമ്പുലി.